ഡാ പൊക്കോ, നീ പൊക്കോ പൊക്കോ പൊക്കോ. അപ്പു കണ്ട തല്ലി കൊല്ലും നിന്നെ. പൊയ്ക്കോ, ചെല്ലേ. അവിടെ ഇട്ടുണ്ട് ട്ടാ. അവിടെ ആരോ ഉണ്ടല്ലോ. യാരവിടെ യാരവിടെ? നീ അങ്ങോട്ട് പൊക്കടാ. വിസ്കുണ്ട നിനക്ക്? ഏ, നീ എവിടെ ഉള്ളതാ? നീ എവിടെ ഉള്ളതാ? ഏ, ഇവിടുത്തെ ആൾക്കാർ നിന്നെ കാണണ്ടാട്ടാ, തല്ലിക്കൊല്ലുള്ളോട്ടാ. ആ പൊച്ചോ. ഫുഡ് വേണോ നിനക്ക്? വേണോ? വിശക്കുണ്ടാ? അപ്പം തരാട്ടാ. നമ്മൾ കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചാണ്. അതിൽനിന്നൊരു പീസ് എടുത്തിട്ട് നമുക്ക് കൊടുക്കാം. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇവിടെ നിന്ന് കരയണ്ട. അപ്പു കാക്കണ്ട. എന്നാ എന്നാ അങ്ങോട്ട് വാ. എന്നാ നിനക്ക് വേണാ? നീ ഇങ്ങനെ കരയല്ലേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പുറത്തെ പറമ്പിക്ക് പോ. ദാ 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 ദാ. ഇങ്ങോട്ട് പൊക്കോ, ഇങ്ങോട്ട് പൊക്കോ. അതാ അതാ അതാ. അവിടെ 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 ഇട്ടുണ്ടാ കണ്ണാ. അതാ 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 അവിടെ തന്നെ. ആ, കുറച്ചും കൂടി പോ. ആ കിട്ടി. പൊക്കോട്ടെ, അതെടുത്തിട്ട് പൊക്കോ. നീ വഴിക്ക് വരണ്ട. ഇവിടുത്തെ വാരം ആൾക്കാർ കണ്ടാലേ നിനക്ക് നല്ല പെട കിട്ടും. പൊക്കോട്ടാ, നീ വഴിക്ക് വരരുത്. ഓക്കേ.